ശാരദീയ നവരാത്രി ഇന്ന് മൂന്നാം ദിവസത്തിലേക്ക് കടക്കുകയാണ്. ഏവർക്കും നമസ്കാരം. നവരാത്രിയുടെ രണ്ടാം ദിനത്തിലെ കഠിനമായ തപസ്സിൽ നിന്ന് നാം ഇന്ന് മൂന്നാം ദിനത്തിൽ സൗന്ദര്യവും ധീരതയും ശാന്തിയും ഒരുപോലെ ഒത്തുചേരുന്ന ദേവി ചന്ദ്രഘണ്ടയിലേക്കാണ് പ്രവേശിക്കുന്നത്. ശാരദീയ നവരാത്രിയുടെ മൂന്നാം ദിവസം തൃതീയം ചന്ദ്രഘണ്ടേതി എന്ന് സൂചിപ്പിക്കുന്നത് പോലെ ദേവിയുടെ ചന്ദ്രഘണ്ടാ രൂപത്തെയാണ് ആരാധിക്കുന്നത്. ശൈലപുത്രി എന്ന കന്യക, ബ്രഹ്മചാരിണി എന്ന തപസ്വിനി എന്നീ ഭാവങ്ങളിലൂടെ കടന്ന ദേവി തൻ്റെ തപസ് പൂർത്തിയാക്കി ശിവനെ ഭർത്താവായി നേടിയ ശേഷമുള്ള രൂപമാണ് ചന്ദ്രഘണ്ടാദേവി എന്നറിയപ്പെടുന്നത്. ഇത് ഒരു ഒരു സാധകന്റെ ജീവിതത്തിലെ അടുത്ത ഘട്ടത്തെയാണ് സൂചിപ്പിക്കുന്നത്. ആത്മീയമായ സാധനയിലൂടെ നേടിയെടുത്ത ഊർജത്തെ ലോക നന്മയ്ക്കായി എങ്ങനെ ഉപയോഗിക്കണം എന്ന് നമ്മെ പഠിപ്പിച്ചു തരികയാണ് ചന്ദ്രഘണ്ടാദേവിയുടെ സ്വരൂപം. അതികഠിനമായ തപസ്സിലൂടെ കടന്നു പോകുന്ന ഒരു വ്യക്തി ആ തപസ്സിന്റെ ഫലസിദ്ധിക്ക് ശേഷം, ആ വരസിദ്ധിക്ക് ശേഷം എങ്ങനെ ലോക നന്മ ചെയ്യണം, ലോകത്തിന് വേണ്ടി എങ്ങനെ പ്രവർത്തിക്കണം, ലോക കല്യാണം എങ്ങനെ സാധ്യമാക്കണം എന്ന് ചന്ദ്രഘണ്ടയിലൂടെ നമുക്ക് മനസ്സിലാക്കാം. ചന്ദ്രൻ എന്നാൽ, ചന്ദ്ര എന്ന വാക്കിന്റെ അർത്ഥം നമുക്കറിയുന്നത് പോലെ ചന്ദ്രനാകുന്നു. ഖണ്ഡ എന്നാൽ മണി എന്നാണ് അർത്ഥം. ദേവിയുടെ നെറ്റിയിൽ ഒരു മണിയുടെ ആകൃതിയിലുള്ള അർദ്ധചന്ദ്രൻ ശോഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ചന്ദ്രഘണ്ട എന്ന പേര് ലഭിച്ചത്. അത്രയേറെ പ്രകാശം ജ്വലിക്കുന്ന, ചന്ദ്രന്റെ പ്രകാശത്തിനോട് കിടപിടിക്കുന്ന ആ പ്രകാശമുള്ള മണിയാണ് ദേവി ചന്ദ്രഘണ്ടയുടെ നെറ്റിയിലുള്ളത്. ഭഗവാൻ ശിവന്റെ ജടയിലെ ചന്ദ്രക്കല പാർവതിയുടെ നെറ്റിയിൽ അലങ്കാരമായപ്പോൾ ആ സൗന്ദര്യവും ശാന്തിയും ഒരുമിച്ച് ഈ രൂപത്തിൽ പ്രകാശിക്കുകയാണ്. സ്വർണവർണത്തിൽ ശോഭിക്കുന്ന ചന്ദ്രഘണ്ടാദേവി പത്തു കൈകളോടുകൂടി സിംഹത്തിന്റെ പുറത്താണ് വിരാജിക്കുന്നത്.
ദേവിയുടെ കൈകളിൽ ത്രിശൂലം, ഗദ, വാള്, അമ്പ് തുടങ്ങിയ ആയുധങ്ങളും താമരപ്പൂവും കാണാം. ഒരു കൈ എപ്പോഴും അനുഗ്രഹം ചൊരിയുന്ന അഭയമുദ്രയിലായിരിക്കും. ഇതാണ് തപശക്തി കൊണ്ട് ലോകകല്യാണം ചെയ്യുന്നു എന്നതിന്റെ സൂചന. ഓരോ പ്രതീകത്തിന്റെയും വിശദമായ ചർച്ചയിലേക്ക് കടക്കാം. അർദ്ധചന്ദ്രൻ, ദേവിയുടെ നെറ്റിയിലെ അർദ്ധചന്ദ്രൻ മനസ്സിന്റെ ശാന്തതയുടെയും ആനന്ദത്തിന്റെയും പ്രതീകമാണ്. ഇത് ഭഗവാൻ ശിവനുമായുള്ള അഭേദ്യമായ ബന്ധത്തെയാണ് സൂചിപ്പിക്കുന്നത്. ചന്ദ്രന്റെ കുളിർമ പോലെ ഭക്തർക്ക് ശാന്തിയും സമാധാനവും നൽകുന്നവളാണ് ദേവി ചന്ദ്രഘണ്ട എന്ന് ഇതിലൂടെ സൂചിപ്പിക്കുകയാണ്. ഖണ്ഡ അഥവാ മണി, ദേവിയുടെ കയ്യിലുള്ള മണിയിൽ നിന്നുയരുന്ന നാദം അസുരന്മാരെയും ദുഷ്ടശക്തികളെയും ഭയപ്പെടുത്തി അകറ്റുന്നു. ഈ ശബ്ദം അതേസമയം തന്നെ ഭക്തർക്ക്, സജ്ജനങ്ങൾക്ക് ഒരു രക്ഷാ കവചമായും വർത്തിക്കുന്നു എന്ന് പറയുന്നു. സിംഹം, സിംഹത്തിന്റെ പുറത്തുള്ള ദേവിയുടെ യാത്ര ധർമ്മം സ്ഥാപിക്കാനുള്ള ദേവിയുടെ ധീരതയെയും സന്നദ്ധതയുമാണ് കാണിക്കുന്നത്. ആ സിംഹത്തിന്റെ ശൗര്യം ലോകത്തെങ്ങും ലോകകല്യാണം, ലോകമംഗളം, ധർമ്മം അത് നിലനിർത്താനുള്ള ദേവിയുടെ പുറപ്പാടിനെയാണ് സൂചിപ്പിക്കുന്നത്. ദശഭുജങ്ങളും ആയുധങ്ങളും ദേവിയുടെ പത്ത് കൈകളും അതിലെ ആയുധങ്ങളും ലോകത്തിന്റെ പത്തു ദിക്കുകളിലും ദുഷ്ടന്മാരെ നിഗ്രഹിച്ച് ഭക്തരെ രക്ഷിക്കാൻ അവൾ സദാ സജ്ജയാണെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നമ്മളെ, സജ്ജനങ്ങളെ രക്ഷിക്കുന്നത് പോലെ തന്നെ ദേവി ദുഷ്ടശക്തികളെ, സമൂഹത്തിനും ലോകത്തിനും ദോഷം ആകുന്ന ശക്തികളെ ഇല്ലായ്മ ചെയ്യാൻ സദാ പ്രതിജ്ഞാബദ്ധയാണ്. അതാണ് ആയുധങ്ങളും പത്ത് കൈകളും സൂചിപ്പിക്കുന്നത്. അധർമ്മികളായ വ്യക്തികൾക്ക് ഈ രൂപം അതീവ രൗദ്രവും ഭയാനകവുമാണെങ്കിൽ ഭക്തർക്ക് സൗമ്യവും ശാന്തവുമാണ്. യോഗശാസ്ത്രപ്രകാരം ദേവി ചന്ദ്രഘണ്ട മണിപൂരക ചക്ര ചക്രത്തിന്റെ അധിഷ്ഠാത്രി ദേവതയാണ്. ഇത് മണിപൂരക ചക്രത്തിന്റെ മണിപൂരക ചക്രം യഥാർത്ഥത്തില് നമ്മുടെ ശരീരത്തിലെ ഊർജത്തിന്റെയും ഇച്ഛാശക്തിയുടെയും കേന്ദ്രമാണല്ലോ. ചന്ദ്രഖണ്ഡയെ ആരാധിക്കുന്നതിലൂടെ ഭക്തന് ആത്മവിശ്വാസവും നിർഭയത്വവും ലഭിക്കുന്നു. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളെയും ധീരതയോടെ നേരിടാനുള്ള ശക്തി ദേവി നൽകുന്നു. ദേവിയുടെ അനുഗ്രഹത്താൽ ഭക്തൻ എല്ലാ പാപങ്ങളും കഴുകിക്കളഞ്ഞുകൊണ്ട് ലൗകികമായ ആത്മീയമായ എല്ലാ തടസ്സങ്ങളും നീക്കിക്കൊണ്ട് ആ മഹത്തായ ഒരു സ്ഥിതിയിലേക്ക് എത്തിച്ചേരുന്നു. ഇപ്രകാരം ദേവിയെ ഉപാസിക്കുന്നതിലൂടെ എല്ലാ നെഗറ്റിവിറ്റികളും ഇല്ലാതാക്കിക്കൊണ്ട് നമുക്ക് ഒരു പോസിറ്റീവ് ഊർജത്തിലേക്ക് കടന്നു പോകാനുള്ള ഒരു മനോഹരമായ അവസരമാണ് ലഭിക്കുന്നത് എന്ന് പറയാം. ദേവി ചന്ദ്രഘണ്ട സൗമ്യതയുടെയും രൗദ്രതയുടെയും പ്രതീകമാണ് ഒരേ സമയം തന്നെ. യഥാർത്ഥ ശാന്തി ലഭിക്കുന്നത് ഭയരഹിതമായ അവസ്ഥയിലാണെന്നും ധർമ്മത്തിന് വേണ്ടി പോരാടാനുള്ള ധൈര്യമാണ് യഥാർത്ഥ ശക്തിയെന്നും ദേവി നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഈ മൂന്നാം ദിനത്തിൽ നമ്മുടെ എല്ലാ ഭയങ്ങളെയും അകറ്റി ജീവിതത്തിൽ ധൈര്യത്തോടെ മുന്നോട്ടു പോകാനുള്ള അനുഗ്രഹത്തിനായി നമുക്ക് ദേവി ചന്ദ്രഘണ്ടയെ പ്രാർത്ഥിക്കാം. അവളുടെ മണിനാദം നമുക്ക് ഉള്ളിലെയും പുറത്തും ഉള്ളതായി ഉള്ളതായിട്ടുള്ള എല്ലാ ദുഷ്ടശക്തികളെയും അകറ്റാൻ കാരണമാവട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അങ്ങനെ ഒരു പരിശുദ്ധമായ ഒരു ജീവിതം നമുക്ക് നയിക്കാൻ സാധിക്കട്ടെ എന്നും പ്രാർത്ഥിക്കാം. ദേവിയുടെ അനുഗ്രഹം സർവത്ര സർവദാ നമ്മളിൽ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ജയ് മാതാദി. നമസ്തേ.